റമസാൻ വന്നെത്തിയതോടെ ജില്ലയിൽ ഈന്തപ്പഴ വിപണി ഉണർന്നു. ഇരുപത്തി നാൽപ്പത്തഞ്ചിലധികം തരം ഇനങ്ങളാണ് വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. വില കൂടിയ അജ്വ മുതൽ താരതമ്യേന വില കുറവുള്ള ഹാദി, ഹസ അടക്കമുള്ളവയാണ് വിപണിയിൽ താരങ്ങളായി വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്.
അജ്വയ്ക്ക് വിപണിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിലോയ്ക്ക് വിലയെങ്കിൽ ഹാദിക്കും ഹസക്കും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. കൂടാതെ അംബാർ, മജ്ദോൽ, ജോർദാൻ, സഫാവി, ബർണി, സുക്രി, അമീർ, ഇറാഖി, ത്വാഹിദ്, ഷാലിമാർ തുടങ്ങിയവയൊക്കെയാണ് റമസാനിനായി പ്രത്യേകം എത്തിച്ചിരിക്കുന്നത്. അറേബ്യയിലെ വിവിധയിടങ്ങളിലെ കൃഷിയിടങ്ങളിൽ നിന്നാണ് ഇത് എത്തിച്ചതെന്നും വിപണിയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും കച്ചവടക്കാർ പറയുന്നു.
റമദാൻ മാസം ഇന്ന് ഇസ്ലാമിക ജനത ഏറ്റെടുത്തിരിക്കുകയാണ്. വിവിധയിനം പിന്നെ ഈന്തപ്പഴങ്ങളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. സൗദി ഐറ്റമായ ശുക്രി പോലെയുള്ള തുടങ്ങി മഫാസാത്തി, ഫറാരി, അതുപോലെ തന്നെ നമ്മുടെ നിവാറ, മഷ്റൂക്ക് തുടങ്ങി പതിനാല് പതിനഞ്ച് ഐറ്റം നമുക്ക് തന്നെ ഉണ്ട്. ഇതിൽ കൂടുതൽ വിലയുള്ള ഐറ്റങ്ങൾ വേറെ പിന്നെ വിപണിയിൽ ലഭ്യമാണ്. പതിനാല് പതിനഞ്ചോളം ഐറ്റം കാരക്ക ഉൾപ്പെടെയുള്ള ഐറ്റങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു മേളയായിട്ട് തന്നെയാണ് ഈ റമദാനെ ഞങ്ങൾ ഈന്തപ്പഴം കൊണ്ട് വരവേൽക്കുന്നത്. ആളുകൾ ഈന്തപ്പഴം എന്ന് പറയുന്നത് നോമ്പ് തുറക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പിന്നെ സുന്നത്ത് എന്ന് പറയപ്പെടുന്ന വിഭവമാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം അല്ലെങ്കിൽ ഒരു കാരക്ക കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്. അത്രമേൽ ശ്രേഷ്ഠമായ ഒരു സാധനമാണ്. അപ്പം അതിന് ആളുകൾ പിന്നെ നോമ്പ് തുറക്കുന്നതിനാവശ്യമായ ഈന്തപ്പഴം വിപണിയിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു തിരക്കേറിയ ഒരു സമയമാണിത്.
അറേബ്യയിൽ മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് തരം ഈന്തപ്പഴങ്ങളുണ്ട്. ഇതിൽ ചെറിയ ശതമാനം മാത്രമാണ് ഇന്ത്യയിലെത്തുന്നത്. വ്രതശുദ്ധിയുടെ പുണ്യവുമായി നോമ്പ് തുറക്കുന്ന സമയത്ത് വിശ്വാസിയുടെ തൊണ്ടയിലേക്ക് വിശുദ്ധി പകരുന്നത് കാരക്കയും ഈന്തപ്പഴവും ഉപയോഗിച്ചാണ്. നിങ്ങൾ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക, കാരണം അതിൽ അനുഗ്രഹമുണ്ട് എന്നാണ് നബി വചനം. എന്താണെങ്കിലും ജില്ലയിലെ വിവിധ ടൗണുകളിൽ ഈന്തപ്പഴ വിപണികൾ സജീവമാണ്. News bureau, Udumbanchola.